ഈ പാലക്കാട് ലീഗിൻ്റെ ഒരു സാന്നിധ്യം കൂടെയുള്ള മണ്ഡലമാണ്.
അതെ
അപ്പോൾ 30% ന്യൂനപക്ഷ സാന്നിധ്യവും പ്രത്യേകിച്ച് ലീഗിൻ്റെ ഒരു MLA ഉള്ള ഷംസുദ്ദീനെ പോലുള്ള ഒരു MLA ഉള്ള നിയമസഭയിൽ നന്നായി പെർഫോം ചെയ്യുന്ന ഒരു MLA ഉള്ള മണ്ഡലമാണ്.
അതെ.
അപ്പോൾ ഈ രാമക്ഷേത്ര വിഷയം, ഈ സൈബർ ആക്രമണം തുടങ്ങിയ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ളവ പാലക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ ചർച്ച ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടാവും എന്ന് തന്നെയാണ് ഈ പൊതുവായ അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ
അല്ല, ഇവിടുത്തെ പ്രശ്നം ഇത് കൺസോളിഡേഷൻ ഉണ്ടാകുന്നു നമ്മൾ കരുതിക്കോ. ശരി, ഇപ്പോൾ കൺസോളിഡേഷൻ ഉണ്ടാകുന്നു, ഇതിൻ്റെ ബെനഫിഷ്യറി ആരാ? ഈ ബെനഫിഷ്യറി CPM ആണോ അതോ congress ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ന്യൂനപക്ഷ ബേസിനെ അപ്പീൽ ചെയ്യാനായിട്ട് രണ്ടാൾക്കാർ ഇവിടെ കാന്തം കൊണ്ട് നിൽക്കുകയാണ്. ഇതിലേറ്റവും ശക്തമായിട്ടുള്ള കാന്തം ഏതാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ VK ശ്രീകണ്ഠനെ പറയുന്നു, രണ്ടാമതൊരു ഭാഗത്ത് കൂടുതൽ ന്യൂനപക്ഷ സ്നേഹം പറയുന്ന, ഞങ്ങൾ ന്യൂനപക്ഷത്തിനോടൊപ്പമാണ് എന്നെല്ലാ സമയത്തും പറയുന്ന ഒരു ഇടത് നേതാവ് വന്നാൽ ആ കാന്തത്തിന് ശക്തി കൂടും. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളിത് പ്രത്യേകിച്ചൊരു ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ പറയാം, നമ്മൾ ഉത്തരേന്ത്യയിലെ കോണ്ടെക്സ്റ്റ് നോക്കുന്നു. ഉത്തരേന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് ഒരു വിഷയമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം BJP ഇതിനെ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് പറയുന്നു അവരുടെ രാഷ്ട്രീയ സാന്നിധ്യം കൊണ്ട്. ഈ INDIA മുന്നണി എന്ന് പറയുന്ന ആൾക്കാരിൽ ഏതെങ്കിലും കക്ഷികൾ ഇതിനെ എതിർത്ത് പറയുകയാണെങ്കിൽ ആ കിട്ടാവുന്ന വോട്ട് ഒരിടത്തേക്കേ പോകാനുള്ളൂ. നേരെ മറിച്ച് ഇവിടെ അതല്ല, ഇവിടെ അത് രണ്ട് വാതിലുകൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേത് വാതിലാണ്? നേരത്തെ നമ്മളിങ്ങനെ കാഷ്വലായിട്ടൊക്കെ പറയുന്നത് പോലെ നേരിട്ട് മൂക്കിൽ പിടിക്കണോ വളഞ്ഞ് മൂക്കിൽ പിടിക്കണോ എന്നുള്ളതാണ്. ഇത് രണ്ടും ഇഫക്റ്റീവ്ലി സപ്പോർട്ട് ചെയ്യുന്നത് ആരെയാണ്? തീർച്ചയായിട്ടും INDIA മുന്നണിയെ തന്നെയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലത്തേക്ക് ഇപ്പം 12 സീറ്റ് ഇവർക്ക് കിട്ടുമോ, 10 സീറ്റ് കിട്ടുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇത് സ്പ്ലിറ്റായി പോകുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ഇത് കൺസോളിഡേറ്റ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാകണമെങ്കിൽ ഇതിനെ പറയുന്ന ആൾക്കാരുണ്ടാകണം. അതാ നോക്കൂ, രാമക്ഷേത്ര വിഷയം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ രാമക്ഷേത്ര വിഷയത്തിൽ നിങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് പറയണം. ഇത് പറഞ്ഞാൽ ഇത് ഒരു മണ്ഡലത്തിൽ മാത്രമായിട്ട് പറയാനും കഴിയില്ല. ഇത് പറയുകയാണെങ്കിൽ ത്രൂ ഔട്ട് പറയണം. ത്രൂ ഔട്ട് പറയുന്ന സമയത്ത് ഇത് പ്രശ്നമാകുന്ന മണ്ഡലങ്ങളുമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂരിന് ഇത് പറയാൻ കഴിയുമോ? തിരുവനന്തപുരത്ത് ശശി തരൂർ മാത്രമാണ് ഒരുപക്ഷെ രാമക്ഷേത്ര വിഷയം ഉണ്ടാകുന്ന സമയത്ത് അവിടുത്തെ പ്രതിഷ്ഠയുടെ ആ പടമെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടതിന് ശേഷം പിന്നെ സ്തുതിവചനങ്ങളൊക്കെ പറയുന്നത്. വേറെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പറയുന്നുണ്ടോ? കാരണം എന്താ? നമ്മളതിനെ പ്യൂർലി പൊളിറ്റിക്കലായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കുള്ള സ്വാധീന ശക്തി എത്രയാണ് എന്നും NSS ഉൾപ്പെടെയുള്ള സംഘടനകളുടെ സ്വാധീന ശക്തി എത്രയാണ് എന്നും തിരിച്ചറിയുന്ന ഒരാളാണ് തരൂർ. അപ്പോൾ ഇത് കൺസിസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് ഒരാൾക്കും പറ്റില്ല. പക്ഷേ ഉപയോഗിക്കുന്ന സ്ഥലത്ത് സ്മാർട്ടായിട്ട് കൂടുതൽ നന്നായിട്ട് ആര് ഉപയോഗിക്കുന്നു എന്നുള്ളിടത്തേക്കാണ് ഈ ശക്തി കൂടിയ കാന്തം കൊണ്ടുവരുന്ന ആളിനാണത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുക.
ഈ മത സാമൂഹിക സാഹചര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയ പാലക്കാട് കൃഷി കൂടിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നെൽ കർഷകരൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ക്ഷേമ പെൻഷനുകളടക്കമുള്ള ഇപ്പോൾ കൃഷി ക്ഷേമ പെൻഷൻ അടക്കമുള്ള സർക്കാരിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രശ്നമായി തന്നെ, ഒരു വലിയ പ്രശ്നമായി തന്നെ കേന്ദ്ര സഹായം കിട്ടുന്നില്ല എന്ന് അവർ പറയുന്നു, പ്രതിപക്ഷം ധൂർത്തെന്ന് പറയുന്നു. അപ്പോൾ സാമ്പത്തിക നില ഭദ്രമല്ലാത്തത് കൊണ്ട് തന്നെ ക്ഷേമ പെൻഷനുകളോ ഈ കാർഷിക പെൻഷനുകളോ ഒന്നും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചയാവില്ലേ? ആ ചർച്ചയുടെ കൂടെയാണ് നമ്മൾ പറയുന്ന ഈ ഫാക്ടേഴ്സ് എല്ലാം വരുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അത് ഇടതുപക്ഷത്തിന് അനുകൂലമാകാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യതയുണ്ടോ? ശ്രീകണ്ഠന് തന്നെയല്ലേ മുൻതൂക്കം എന്നാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്.
അല്ല, അവിടെ ആ ഒരു വിഷയം നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് പോലെയുള്ള ഒരു മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് ഈ കേരളത്തിൻ്റെ നെല്ലറ എന്നൊക്കെ തന്നെ പറയുന്ന ഒരു സ്ഥലത്ത് കർഷകരുടെ, നമ്മളിപ്പോൾ ഈ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സംഭവങ്ങളെ മാറ്റിവെച്ചാൽ പോലും കർഷകരുടെ പ്രശ്നങ്ങളെ പറ്റി നോക്കുക. നമ്മളിവിടെ താങ്ങുവിലയുമായി ബന്ധപ്പെട്ട കാര്യത്തിനെ പറ്റി പറഞ്ഞു. കർഷകർക്ക് കിട്ടേണ്ടുന്ന മറ്റ് സമാശ്വാസം അവർക്ക് കിട്ടുന്നത് എങ്ങനെയാണ്, അതൊരു ലോൺ എന്ന നിലയ്ക്കാണ് അവർക്ക് ഇത് കിട്ടുന്നത്, അതിൻ്റെ ബാധ്യത അവർക്ക് മാത്രമാണ്, അതെങ്ങനെയാണ് കാണുന്നതെന്നൊക്കെ നടൻ ജയസൂര്യ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ വിവാദമാകുന്നതാണ് എന്ന് കണ്ടു. അപ്പോൾ ഇതൊക്കെ ഡയറക്റ്റ്ലി ഇമ്പാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ കുട്ടനാട് പോലെ തന്നെ ഡയറക്റ്റ്ലി ഇമ്പാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പിന്നെ പാലക്കാട് മണ്ഡലം.
Palakkad.
അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കർഷക ആത്മഹത്യ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും തന്നെ അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് വരാവുന്ന ഒരു മണ്ഡലമാണത്. കാരണം അവിടെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് CPM ഒന്നുമില്ല. ഇപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നെല്ല്, ഇപ്പോൾ ഭാരത് അരി എന്ന് പറഞ്ഞിട്ട് വരുന്നു.
അതെ,
ഈ ഭാരത് അരി എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് ഇത് പുറത്തുനിന്ന് സോഴ്സ് ചെയ്ത് വന്നിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ എത്രയായി, നമ്മുടെ ഇവിടെയുള്ള കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് എന്ത് ചെയ്തു? വെറുതെ നമ്മൾ പറയുകയല്ല, നമുക്കൊരു കൃഷി വകുപ്പുണ്ട്. ഈ കൃഷി വകുപ്പ് പലപ്പോഴും ഈ ഇതിനെതിരെ വരുന്ന അല്ലെങ്കിൽ ഇവരുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ വിമർശനത്തിനെ പോലും ഇവർ ഉൾക്കൊള്ളാൻ പോലും തയ്യാറാകുന്നില്ല.
അതെ.
അതുകൊണ്ട് തന്നെയാണ് നടൻ ജയസൂര്യ വന്നിട്ട് ഇതിനെപ്പറ്റി പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ എതിർക്കാൻ ശ്രമിക്കുകയും ആദ്യത്തെ ദിവസം പൊട്ടുന്ന സിനിമ പോലെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്നൊക്കെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം നമ്മളിവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം, കേന്ദ്രം തന്നെ അക്നോളജ് ചെയ്തിരിക്കുന്ന ഒരു വിഷയം, അങ്ങനെയുള്ള ഒരു വിഷയത്തിനെ പോലും കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് അക്നോളജ് ചെയ്യാൻ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തയ്യാറാകുന്നില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഒട്ടേറെ വിഷയങ്ങൾ പാലക്കാട് മണ്ഡലത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്കിലും ഇപ്പോൾ പറയാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിന് മത്സരത്തിലേക്ക്, മണ്ഡലത്തിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്താനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതായത് നന്നായി ഗോൾ സ്കോർ ചെയ്യാനുള്ള അവസരം, അതിനുള്ള പാസുകൾ ഏറെയുണ്ട്. ഫോർവേഡ്സ് അതിൽ സ്കോറിംഗ് നടത്തുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ട വിഷയം.